ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കരിക്ക് കൊണ്ട് നമുക്ക് സൂപ്പറായിട്ട് പൂവ് പോലെയുള്ള വെള്ളപ്പം തയ്യാറാക്കാം. സാധാരണ നമ്മൾ ഇളനീര് വെട്ടി കുടിച്ചു കഴിഞ്ഞാൽ അതിലത്തെ ഇളനീരിൻ്റെ വെള്ളം മാത്രം ഉപയോഗിക്കുകയല്ലേ. ചിലവർക്കെങ്കിലും അതിൻ്റെ ഉള്ളിലത്തെ നാളികേരം കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പം അത് വെച്ചിട്ടാണ് നമ്മളിന്ന് അപ്പം തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ എന്താ റെസിപ്പി കാണിക്കണതിന് മുന്നേ തെങ്ങ് കാണിക്കണമെന്നല്ലേ. ഇത് ഞങ്ങളുടെ ബാക്ക് വശത്തുള്ള ഒരു തെങ്ങാണ് കേട്ടോ. ഈ തെങ്ങ് എന്ന് നോക്കിയാലും ഇളനീരുണ്ടാവും, നാളികേരാവാൻ സമ്മതിക്കില്ല. അത് അപ്പോൾ വാടി വീണോണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഈ തൂങ്ങി നിൽക്കണ കൊല കണ്ടോ, ഇതുപോലെ ഇത് ഇളനീരിൻ്റെ കൊലയാണ്, നാളികേരമായിട്ടില്ല. ഇതും മിക്കവാറും ഇപ്പം അടുത്ത് തന്നെ വാടി വീഴാനുള്ളതാണ്. അപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ ഒരു കൊല ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇളനീര് വെട്ടിയാൽ പിന്നെ ഇളനീരിൻ്റെ വെള്ളം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കരിക്ക് രൂപത്തിലാണ്, നമുക്ക് അതിൻ്റെ കാമ്പൊന്നും ബലമൊന്നും ഇല്ലെങ്കിൽ അതെല്ലാവരും കഴിക്കും. പക്ഷേ ഈ ബലമുള്ള കുറച്ചൊന്ന് മൂത്തിട്ടുള്ള നാളികേരം ഉണ്ടല്ലോ, അതാരും കഴിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള നാളികേരം വെച്ചിട്ടാണ് നമ്മൾ ഈ വെള്ളയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അതിനായിട്ട് പച്ചരിയാണ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നത്. രണ്ട് ഗ്ലാസ് പച്ചരിയുടെ അളവിനനുസരിച്ചാണ് ഞാനിപ്പോൾ പറയണത് കേട്ടോ. അപ്പോൾ ദാ രണ്ട് ഗ്ലാസ് പച്ചരി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് ഉഴുന്നും കൂടെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കുതിർന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇളനീരിൻ്റെ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ആ നാളികേരം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നാ അഞ്ചെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നാലെണ്ണം മാത്രമേ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഗ്ലാസ് ആയിരിക്കും ഉഴുന്നിനുള്ള അളവാണ് നാല് ഇളനീരിൻ്റെ നാളികേരം. ഇത് നമ്മൾ അഞ്ച് മണിക്കൂർ കുതിർന്നതിന് ശേഷം ഇതാ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അരിയും ഉഴുന്നും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഇളനീര് നമ്മളിതാ കഷ്ണമായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് അരയാതെ അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കും കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെറും രണ്ടേ രണ്ട് സ്പൂൺ ചോറാണ്. മട്ട അരിയുടെ ചോറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഏതാണോ ചോറ് വെച്ചിട്ടുള്ളത് ആ ചോറ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മളിത് നല്ല പേസ്റ്റ് പോലെ ഒരൊട്ടും തരിയില്ലാതെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മളിത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറിൻ്റെ അളവ് രണ്ടേ രണ്ട് സ്പൂൺ മാത്രം. എന്നിട്ട് ഇതാ ഫുള്ളും ഇതുപോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം കൈ കൊണ്ട് തന്നെ മാവൊക്കെ ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഏത് മാവ് അരയ്ക്കുകയാണെങ്കിലും കൈ കൊണ്ട് വേണം ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതാ ഉപ്പിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം ഇതാ അങ്ങനെ അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമ്മൾ രാത്രിയിൽ അരച്ച് വെച്ചതിന് ശേഷം രാവിലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മാവൊക്കെ പൊങ്ങി ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി കട്ടി കൂടുതലാണ്. അതിന് ഞാനിതാ ഒരു നാളികേരം നമ്മൾ കറിക്ക് എടുക്കുമ്പോൾ അത് പൊട്ടിച്ചിട്ടുള്ള ആ നാളികേരത്തിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിൻ്റെ മാവിൻ്റെ ഒരു പരുവം അറിയാലോ, അതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മൾ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൂ പോലത്തെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിലായാലും വേണ്ടില്ല, രുചി അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് പൂ പോലെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ പൂ പോലത്തെ കരിക്ക് ഉപയോഗിച്ചിട്ടുള്ള വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പം നമ്മളിതാ അപ്പച്ചട്ടിയിൽ മാവൊക്കെ ഒഴിച്ച് ദാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സുഷിരങ്ങൾ വന്നതിന് ശേഷം മാത്രം അപ്പച്ചട്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ അപ്പം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. നമ്മളിത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റിനകം നമുക്കിത് മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പച്ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. പൂവ് പോലുള്ള അപ്പത മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പൂവ് പോലെ പരത്തിയത് എൻ്റെ മോളാണ് കേട്ടോ. ഞാനാണെങ്കിൽ സാധാരണ വെള്ളയപ്പം നമ്മൾ ഉണ്ടാക്കില്ലേ അതുപോലെയാണ് പരത്താറുള്ളത്. അപ്പോൾ പൂവ് പോലെ ഉണ്ടാക്കിയത് അവളുടെ കലാപരിപാടിയാണ്. അപ്പോൾ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളനീരൊക്കെ കുടിക്കൂലേ, അപ്പോൾ നമുക്ക് ഈ അതിൻ്റെ ഉള്ളിലെ നാളികേരമൊന്നും കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊടുന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഇതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആരും വെറുതെ കളയണ്ട. ഇനി ഇളനീര് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ആരും അതിൻ്റെ ഉള്ളിലെ നാളികേരം കളയണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഇളനീര് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.